കണ്ണൂരിലേക്കാണ്. ആറളം ഫാമിൽ ഇന്നലെയാണ് ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നത്. പിന്നീട് നമ്മളൊരു വലിയ പ്രതിഷേധമൊക്കെ കണ്ടിരുന്നു. രാത്രി ഏറെക്കുറെ പന്ത്രണ്ട് മണിക്ക് വരെയൊക്കെ നീണ്ടുനിന്ന പ്രതിഷേധമായിരുന്നു. ഈ സംഭവത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് സർവകക്ഷി യോഗമുണ്ട്. വൈകിട്ടാണ് സർവകക്ഷി യോഗം. കുടുംബത്തിന് ആദ്യഘട്ട നഷ്ടപരിഹാരമായി അഞ്ചു ലക്ഷം രൂപ വീതം ഇന്ന് കൈമാറും. ആറളം പഞ്ചായത്തിൽ UDF ഉം BJP യും പ്രഖ്യാപിച്ച ഹർത്താലും തുടങ്ങിയിട്ടുണ്ട്. ദമ്പതികളുടെ പോസ്റ്റ്മോർട്ടവും ഇന്നാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ. കണ്ണൂരിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളുമായി നിഖിൽ അളവൂറുണ്ട്. Nikhil, good morning. ഇന്നലെ രാത്രി മുഴുവൻ നീണ്ട പ്രതിഷേധമായിരുന്നു. പിന്നീട് ജില്ലാ കളക്ടർ നേരിട്ടെത്തി ചർച്ച നടത്തിയിട്ട് പോലും പ്രതിഷേധക്കാർ പിന്നോട്ട് പോയില്ല. പിന്നീട് പോലീസുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഏറെക്കുറെയൊക്കെ ഒരു സമവായം എത്തുന്നതും പിന്നീട് മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതൊക്കെ ചെയ്തത്. അപ്പോൾ എപ്പോഴാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് തുടക്കമാവുക? ഹർത്താലാണ്, ഹർത്താൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു? വിവരങ്ങൾ.
പതിനൊന്ന് മണിയോടുകൂടിയാണ് പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. ആ, സേതുലക്ഷ്മി പറഞ്ഞതുപോലെ ഏകദേശം അഞ്ച് മണിക്കൂറിലേറെ നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് പോലീസുമായുള്ള അനുനയ ചർച്ചയ്ക്ക് ശേഷം ആ, ഇരുവരുടെയും മൃതദേഹം ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് ശേഷം ആ, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ആ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പിന്നീട് ആ, ഇവിടേക്ക് മൃതദേഹം ആ, ഉ- ഉച്ചയ്ക്ക് ശേഷമാവും എത്തുക എന്നാണ് ഇപ്പോൾ ആ, നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഒരു പക്ഷേ ആ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ആ വനം മന്ത്രി ആ, ഉച്ചയ്ക്ക് ശേഷമാണ് അത് ഈ സർ
കാണാൻ മന്ത്രി എത്തണം. ആറളം ഫാമിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, അവരുടെ ജീവന് നേരെയുള്ള ഭീഷണി, ഇതൊക്കെ നേരിട്ട് കാണണം എന്ന ഒരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു നടപടികളിലേക്ക്, ഈ ആനശല്യം പരിഹരിക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് കൃത്യമായി എഴുതി തങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയാൽ മാത്രമേ തങ്ങൾ ഇനി സർക്കാരും അധികാരികളും പറയുന്ന കാര്യങ്ങളെ അംഗീകരിക്കൂ എന്നൊരു നിലപാടിലേക്ക് നാട്ടുകാർ എത്തിക്കഴിഞ്ഞു. കാരണം ഈ ഫാമിനകത്ത് മാത്രം പതിനാല് പേരുടെ ജീവൻ കാട്ടാന എടുത്തു കഴിഞ്ഞു. ഇതിന്റെ ചുറ്റളവിൽ നോക്കുകയാണെങ്കിൽ പത്തൊൻപത് ജീവനുകളാണ് ആ പൊലിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ഈ പ്രദേശത്തുള്ളവർ എന്നുള്ളതാണ്.
നിർബന്ധിതരായിരിക്കുകയാണ് ഈ ആ, പ്രദേശത്തുള്ളവർ എന്നുള്ളതാണ്. ആ, നമുക്ക് ഒരുപക്ഷെ ദൃശ്യങ്ങളിലേക്കൊക്കെ പോയാൽ ഇവിടുത്തെ വീടുകളുമൊക്കെ കാണാം. ഈ ഈ പ്രദേശത്ത് ആളുകൾ ആ, ജീവൻ കയ്യിൽ പിടിച്ച് ആ, കഴിയുന്ന അവസ്ഥ തന്നെയാണ്. രാവും പകലും ഭേദമില്ലാതെ കാട്ടാനകൾ ഇറങ്ങി വരുന്നു. ആ, നമുക്ക് ഈ വീടുകളുടെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും അത്ര ആ, വലിയൊരു അടച്ചുറപ്പുള്ളതോ അല്ലെങ്കിൽ വലിയ ബലമുള്ളതോ ആയ വീടുകളൊന്നുമല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ കാട്ടാനകൾ എത്തും. എത്രയോ.
ആണ്. പക്ഷെ ഇതിനൊന്നും ഒരു കൃത്യമായ പരിഹാരം ഉണ്ടാക്കാൻ, ഇവർക്ക് ഇവരുടെ ജീവന സുരക്ഷ നൽകുന്ന ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകാനൊന്നും തന്നെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയും തങ്ങളുടെ കൂട്ടത്തിൽ ആളുകളുടെ, തങ്ങളുടെ ബന്ധുക്കളുടെ, തങ്ങളുടെ അച്ഛന്റെ, തങ്ങളുടെ അമ്മയുടെ ഒക്കെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഇവിടെ കഴിയുന്നതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് തന്നെയാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ രണ്ടു പേരുടെ മരണം കൂടി സംഭവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകില്ല എന്നൊരു നിലപാട് ആണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാട്ടാന ശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണം എന്ന ആ ഒരു നിലപാട് ആവശ്യം തന്നെയാണ് ഇവർ നമുക്ക് ഈ പ്രദേശത്ത് ഇവിടെയുള്ള ആളാണല്ലേ ഈ
എൻ്റെ അച്ഛനാണ്.
ഓ ലക്ഷ്മി.
ഓ ആ സേതുലക്ഷ്മി, നമ്മൾ അറിയാതെ അദ്ദേഹത്തിന് മുന്നിലേക്ക് നമ്മൾ ഈ പ്രദേശവാസി എന്ന നിലയിൽ എത്തിയതാണ്. അച്ഛനും അമ്മയും എപ്പോഴായിരുന്നു ഇന്നലെ പോയത്? ഉച്ചക്കാണല്ലേ?
ഉച്ചയ്ക്ക്.
ഉം. ഇവിടെ സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന പ്രദേശമാണോ?
ആ, അതെ, സ്ഥിരമായിട്ട് വരുന്നുണ്ട് ഇവിടെ.
ഉം. വീട് ഇതിനടുത്ത് ഈ പ്രദേശത്ത് തന്നെയാണോ?
ആ, എൻ്റെ വീട് അത്.
ആ. അച്ഛനും അമ്മയും താമസം?
താമസം അങ്ങായിരുന്നു.
ഉം.
അത് രാവിലെ പോയതാ വന്നപ്പോൾ.
ഉം. ഈ ഫോറസ്റ്റുകാരൊന്നും പിന്നീട് ഇങ്ങോട്ട് വന്നില്ല, അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നല്ലേ?
ആ, പുറത്തുകാർ ഇങ്ങോട്ട് വരത്തേ ഇല്ല. വരും, വരുവാണെങ്കിൽ തന്നെ ആന അവിടെ ഉണ്ടെങ്കിൽ ഒരു പടക്കം പൊട്ടിച്ചിട്ട് ആനയെ ഓടക്കാതെ കയറ്റി അവരങ്ങ് പോകും.
ഉം. ഈ എല്ലാ ദിവസങ്ങളിലും ആന ഇറങ്ങുന്നുണ്ടോ ഇവിടെ?
ഏ പിന്നെ ആ, ഇവിടെ എല്ലാ ദിവസവും വരുന്നുണ്ട്.
ഉം. ഒരാന തന്നെയാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് കേട്ടത് അൻപതോ അറുപതോ ആനകൾ ഈ ഫാമിനകത്തുണ്ടെന്നാണ്.
ആ, ആനയുണ്ട്. ആ, ഉണ്ട്. ആ,
ഈ അപ്പൊ അവരിങ്ങനെ കൂട്ടായിട്ട് എത്തുന്ന അങ്ങനെയൊക്കെ പ്രശ്നം.
കൂട്ടായിട്ടും വരുന്നുണ്ട്, ഒറ്റയായിട്ടും രണ്ടെണ്ണമായിട്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഉം. നിങ്ങളുടെ ഈ രാത്രിയിലൊക്കെ പലപ്പോഴും ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ഈ ആന വരുന്നത് പേടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണെന്നൊക്കെയാണല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലാണോ ഇപ്പോഴും?
ആ, ഇപ്പോഴും അങ്ങനെ തന്നെ.
ഉം.
നമുക്ക് പുറത്തിറങ്ങാനും പറ്റൂല, രാത്രിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഉം.
പുറത്തിറങ്ങി നമ്മൾ ആന കൊല്ലും.
ഉം.
അതുകൊണ്ട് നമ്മളിപ്പം പുറത്തൊന്നും ഇറങ്ങുന്നില്ല.
ഉം. ഇങ്ങനെയാവുമ്പോ പകൽ സമയത്തും ജോലിക്ക് പോകാൻ പേടിയാവുമല്ലേ? ഇപ്പൊ ഈ കശുവണ്ടി വർക്ക് നിങ്ങൾക്ക് ജീവിക്കാനും മറ്റൊരു മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണല്ലോ.
ആ ആ ഈ
ഉം.
കൂലിപ്പണിക്ക് പോകാനും തന്നെ അങ്ങ് പോകാൻ പറ്റില്ല.
ഉം.
ഈ ആന കൊണ്ടെങ്ങനെ പോവുക?
ഉം. ഇന്നിപ്പോ മന്ത്രിയും കലക്ടറും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? കാരണം നിങ്ങൾ ഈ കുറേ കാലമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടി മുന്നോട്ട് പോവുകയാണല്ലോ.
അതെ,
എന്താ അവരോടൊക്കെ പറയാനുള്ളത്?
അവരോട് പറയുക, നമുക്ക് പിന്നെ എന്താ പറയണ്ടെന്ന് എനിക്ക് തിരിയുന്നില്ല. അങ്ങനെ ആയിപ്പോയി നമ്മൾ.
ഉം.
അച്ഛൻ്റെ അമ്മനെ കണ്ടപ്പോൾ തന്നെ നമുക്കൊന്നും പറയാതായിപ്പോയി. നീ അവരോട് എന്താ പറയണ്ടേ? ഇതിനെ അച്ഛനും അമ്മനും പോയി, ഇനി നമുക്ക് ആരുമില്ല.
ആ സേതുലക്ഷ്മി, നമ്മളങ്ങനെ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ മുന്നിൽ പെട്ടതാണ്. ഇന്നലെ ആ കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ ആ ദമ്പതികളുടെ അവരുടെ മകനോടാണ് നമ്മൾ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതാണ്, ഇങ്ങനെ നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കാണ്, ഈ അധികാ അധികാരികളോടൊക്കെ എന്താണ് പറയേണ്ടത് എന്ന ചോദ്യം തന്നെയാണ് അവരും ചോദിക്കുന്നത്. ചേട്ടാ, ഈ നാട്ടിലുള്ള ഈ പ്രദേശത്തുള്ള ആളാണോ?
ഞാൻ ഇവിടെ ഇവിടെ തന്നെ ഈ ഈ സംഭവം നടന്ന തൊട്ട് നൂറ് മീറ്റർ അപ്പുറയാണ്.
എന്താണ് ഈ പ്രദേശത്ത് ഇപ്പോഴത്തെ അവസ്ഥ? എല്ലാ ദിവസവും ഇങ്ങനെ ആനകളെത്തുന്ന ഒരവസ്ഥ തന്നെയാണോ?
ഇവിടെ ദിവസവും ആനയാണ്. കുറച്ച് മുമ്പൊക്കെ ആന രാത്രി സമയങ്ങളിലൊക്കെയാണ് ഈ പ്രദേശം കൈയടക്കുക. ഇപ്പോൾ പകലും രാത്രി ആന കൈയടക്കി. അപ്പോൾ ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു വല്ലാത്തൊരു വിഷമത്തിലാണ്, പേടിയിലാണ് ആളുകളൊക്കെ ഇവിടെ വസിക്കുന്നത്. അപ്പോൾ ആദിവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്ന് പലവട്ടം അധികാരി വർഗത്തിനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ അതൊന്നും യാതൊരു ഒരു മുഖവിലക്കെടുക്കാത്ത ഒരു സംവിധാനമാണ് ഉള്ളത്. പക്ഷെ ആ അന്നേരം എടുക്കുന്ന ഒരു തീരുമാനമല്ലാതെ അപ്പുറം പിന്നെ അതിനുള്ള വർക്കിലേക്ക് പോകുന്നില്ല. ഇത് വാക്കാൽ മാത്രമേ അധികാരികൾ ഈ പ്രശ്നത്തിന് ഇവിടെ നിർത്തലാണ്. അപ്പോൾ പ്രവൃത്തിയിൽ ഇവിടെ കാണിക്കണം. അപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഈ ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുള്ള സ്ഥലങ്ങളിൽ കാട് വെട്ടി തെളിക്കാൻ ഇവർ തന്നെ ഒരു തീരുമാനമെടുത്ത് അതിനുള്ള ഫണ്ടൊക്കെ നടപ്പിലാക്കിയതാണ്. അപ്പോൾ നടപ്പിലാക്കുക, ഫണ്ട് നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ ആ ഫണ്ടിൻ്റെ പ്രവൃത്തി ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഇതുപോലുള്ള ചെറിയ കുറ്റിക്കാട്ടിലൊക്കെ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്രായമുള്ളവർക്ക് ആർക്കും കാണാൻ പറ്റില്ല. എന്നെ പോലുള്ള ആൾക്കും നിങ്ങളെ പോലുള്ള ആൾക്കും ഒരു ആനയെ പെട്ടെന്ന് കാണാൻ പറ്റില്ല. അതിൻ്റെ മുന്നിൽ നമ്മൾ പെട്ടെന്ന് പെട്ടുപോകും. അപ്പോൾ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു പോകുമ്പോൾ ആന നമ്മളെ സ്വാഭാവികമായിട്ടും ആക്രമിക്കും. അങ്ങനെ ആനയുടെ മുന്നിൽ കണ്ടാൽ അങ്ങനെ ആക്രമിക്കുന്ന സ്വഭാവം.
ആനയുടെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലേ, പെട്ടെന്ന് ആളെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ.
അപ്പോൾ എൻ്റെ വീടിനടുക്ക് ഒരു എട്ട് ഏക്കറോളം സ്ഥലത്ത് ഇങ്ങനെ കാടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആന അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ നിരവധി ആളുകൾ ആ വഴിയിലൂടെ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. അപ്പോൾ പകൽ പോലും മൂന്ന് മണി സമയത്തും എട്ട് മണി സമയത്തും ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളെ വണ്ടി വണ്ടിയിലൂടെ കൊണ്ടുപോകുമ്പോൾ തന്നെ ഈ ആന പോകുന്നോളം വരെ ഈ വണ്ടി അവിടെ നിർത്തി വെക്കും. എന്നിട്ടാണ് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റുകാർ വന്നതിന് ശേഷമാണ് ആനയെ വിട്ടതിന് ശേഷമാണ് ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്, വണ്ടിയായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്.
ഈ ഫോറസ്റ്റുകാർ ഇപ്പൊ ഇന്നലെ ഇവരുടെ ഈ ദാരുണമായ സംഭവം നടക്കുന്നു, ആന രണ്ടുപേരെ ചവിട്ടിക്കൊല്ലുന്നു.
അപ്പം
അപ്പൊ ഇന്നലെ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട പരാതി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ല, അവർ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന തരത്തിലൊക്കെ ആയിരുന്നു. അവരൊക്കെ എന്താണ് അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് സഹകരിക്കാത്തൊരു പ്രശ്നമുണ്ടോ?
ഫോറസ്റ്റിൻ്റെ വനവകുപ്പിൻ്റെ അനാസ്ഥയുണ്ട്, സഹകരിക്കാത്ത വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഇന്നലെ ഇവിടെ ആ ഈ സ്ഥലത്ത് എത്തിപ്പെടാത്തത് ഒന്ന് അവരുടെ പേടി കൊണ്ടായിരിക്കാം. പക്ഷേ എങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല. ആ അവർ പേടിച്ചിട്ടോ എന്തെങ്കിലും പഴി പറഞ്ഞിട്ടോ മാറിക്കുന്നത് ശരിയല്ല. ആ സംഭവം സ്ഥലത്ത് വന്ന് സംഭവം കണ്ട് അതിനുള്ള നിലപാട് എടുക്കണമായിരുന്നു. ഒന്നും ചെയ്തിട്ടില്ല.
അവരുടെ ഒരു ഉദ്യോഗസ്ഥനെങ്കിലും വന്നാൽ മതി. ഇന്നലെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ പോലും ഇന്നലെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് പറ്റില്ല, അങ്ങനെ ഓടി കളിക്കാനേ പറ്റില്ലല്ലോ. വനംവകുപ്പിൻ്റെ മൃഗങ്ങളെ സംരക്ഷിക്കേണ്ടത് വനംവകുപ്പാണല്ലോ. അപ്പോൾ ഈ സ്ഥാനത്ത് ഇവിടെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടായി പിന്നെ ഈ വകുപ്പുകൾ ഓടി കളിക്കുന്നത്? അത് അങ്ങനെയാണെങ്കിൽ ഇത് പിരിച്ചുവിടണ്ടേ സംഭവം? ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ ആദിവാസി
അതായത് ഈ മൃഗങ്ങൾക്ക് സുരക്ഷ കൊടുക്കുക, മൃഗങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മനുഷ്യനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ ആറളം ഫാമിലെ കാര്യത്തിലെങ്കിലും ഒരു അലംഭാവം ഉണ്ടാകുന്നുണ്ടെന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നത്?
ആറളം ഫാമിലി ഇവിടെ സമ്പൂർണ്ണ അലംഭാവം തന്നെയാണ്. ഭരണകൂടം ഇവിടെ പരാജയമാണ്. ആദിവാസികൾ ഇവിടെ കൊല്ലക്കൊലക്ക് ഭരണകൂടം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇന്നലെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ആദിവാസികൾ പറയുന്ന കാര്യങ്ങളും ഇവിടെ തീരുമാനത്തിലാവുന്നില്ലല്ലോ. അപ്പോൾ ഈ ആദിവാസികളെ ഇന്നലെ കൊല്ല കൊല കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭരണകൂടത്തിന് അങ്ങേയറ്റം പിന്നെ അങ്ങേയറ്റം ഇവർക്ക് അതിൻ്റെ ഉത്തരവാദിത്യമുണ്ട്. അതിൽ ഭരണകൂടം ഒരാൾ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം പട്ടികവർഗ വകുപ്പിന് പോലും ഈ ആദിവാസികളെ തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഇവിടുത്തെ വിഷയങ്ങൾ ശരിക്കും പിന്നെ അന്നന്നത്തെ റിപ്പോർട്ട് ചെയ്യാൻ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ പട്ടികവർഗ വകുപ്പ് പോലും അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അവരുടെ ഓഫീസിലിരുന്നിട്ട് കാര്യമില്ല. അവരവിടെ ഇരുന്നു കൊണ്ട് പിന്നെ കറങ്ങുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് പിന്നെ അവരുടെ പേപ്പറിലൂടെ മാത്രമേ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. പ്രവൃത്തിയിൽ നമ്മളിവിടെ കാണുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ കുടിവെള്ള പ്രശ്നം ഇവിടെ പരിഹരിക്കേണ്ടത് ഒന്നും കാണുന്നില്ലല്ലോ. ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ഒരു റോഡ് റോഡ് സൈഡിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ, അതെങ്കിലും തെളിച്ചു കൊടുക്കണ്ടേ? ആ വഴിയെങ്കിലും തെളിക്കണ്ടേ? അതാ
ഇതിപ്പോ ഇന്നലെ ഈ സംഭവത്തിന് ശേഷം ഇപ്പോൾ വനമന്ത്രി പറഞ്ഞിരിക്കുന്ന അടിയന്തരമായി ചെയ്യാൻ പോകുന്നത് ഈ കുറ്റിക്കാടുകൾ വെട്ടിമാറ്റാൻ പോകുന്നു, ആനമതിൽ നിർമ്മാണം വേഗത്തിലാക്കും. അത് കുറേ വർഷങ്ങളായി കേൾക്കുന്നതാണ്. ആ അപ്പൊ അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളിലേക്കാണ് പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ഈ കാര്യങ്ങളിൽ എന്താണ് ഒരു അടിയന്തരമായ നടപടി എന്ന രീതിയിൽ പറയുന്നത്?
ഈ കുറ്റിക്കാടുകൾ പിന്നെ വെട്ടിത്തെളിക്കാന്ന് പലവട്ടം ചർച്ചയിൽ ഇവർ പറഞ്ഞിട്ടുള്ളതാണ്. ഡി എഫ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പട്ടികവർഗ വകുപ്പിൻ്റെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെടുക്ക ഫണ്ടുണ്ട്, ആ ഫണ്ട് നമ്മൾ വിനിയോഗിക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേങ്കിൽ മുഴുവൻ കുറ്റിക്കാടുകൾ ഇവർ വെട്ടിത്തെളിക്കുന്നില്ല. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ കുറച്ച് ഭാഗത്തുള്ള കാടുകൾ മാത്രമേ വെട്ടിത്തെളിക്കും, എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ മാത്രമേ എടുത്ത് ഇവർ പുറത്തേക്ക് കാണിക്കാറുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാടുകൾ അവിടെ തന്നെയാണുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് ഈ കുറ്റിക്കാട് ഇവരെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഒന്നെങ്കിലും നമ്മളോട് പറയുക, ഏഹ് ഒന്ന് നിങ്ങൾ ചെയ്യണമെന്ന് പറയുക. അപ്പം ഇവർ പിന്നെ ഇവർ മാത്രം വിചാരിച്ചു കൊണ്ടുവന്നിട്ട് എവിടെയെങ്കിലും കുറച്ച് ആളുകൾ തീ എടുത്ത് കൊണ്ട് പിന്നെ തീരുമാനം ആയിട്ടിലായി വന്നുകൊണ്ട് ഇവർ മാത്രം ചെയ്യുന്നത് അത് പ്രായോഗത്തിൽ അത് ശരിയാകുന്നില്ല, അത് ശരിയാവില്ല, പ്രായത്തിൽ ശരിയാവില്ല. ഇവിടെയുള്ള ഈ സമീപവാസികൾ ഇവിടെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യേണ്ടത്. അങ്ങനെ.
ആ സേതുലക്ഷ്മി ഈ പറഞ്ഞതുപോലെയാണ് നിരവധിയായ പരാതികൾ ഇവർക്ക് ഈ വനം വകുപ്പിന്റെ ഒക്കെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഉണ്ട്.
നിഖിൽ, അതുപോലെ തന്നെ ഈ ആറളത്ത് ആനത്താരയുടെ നിർമ്മാണം ഉണ്ടായിരുന്നു. ഈ ഒന്നര വർഷം കൊണ്ട് ആനത്താര നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു നേരത്തെ സർക്കാർ നൽകിയിരുന്ന ഉറപ്പൊക്കെ. ഈ ആനത്താര നിർമ്മാണത്തിന്റെ ഒരു അവസ്ഥ എന്താണ് ഇപ്പോ?
ആ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ഈ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കും പോകുന്നില്ല എന്ന പരാതി തന്നെയാണ് ഇവർ പറയുന്നത്. ആ ഇവരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് ആന വരുന്ന സ്ഥലമാണോ?
ആ.
പേടിച്ചിട്ടാണ് കഴിയുന്നത്?
ഉം. ആ.
പുറത്തിറങ്ങാനൊക്കെ
ആ. പേടിയാ.
പേടിയാണല്ലേ?
ഇവിടുന്ന് പേടിച്ചിട്ട് സ്കൂൾ വരെ പോകാനാവുന്നില്ല എന്ന് പറ. സ്കൂൾ വരെ പോകാനാവുന്നില്ല.
ആ ഈ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാമെന്ന് കരുതുന്നു. സേതുലക്ഷ്മി, വലിയ കഷ്ടപ്പാടിലാണല്ലേ?
ഉം, വലിയ കഷ്ടപ്പാടില്ല ഇവിടെ. പിള്ളേർക്ക് അങ്ങനെ തന്നെ സ്കൂളിൽ പോകാൻ്റെ സംവിധാനം വരെ ഇല്ല. ഇവിടെ മര്യാദക്ക് ആരും പഠിക്കാനും പോക്കില്ല ഇതുകൊണ്ട്, ഈ ആന ശല്യമായ കൊണ്ട്. അതിന് എല്ലാ ദിവസവും ആന ഇറങ്ങുന്നുണ്ട് ഇവിടെ.
ഈ എല്ലാ ദിവസവും ആന ഇറങ്ങുന്നുണ്ടോ ഈ പ്രദേശത്ത്?
വീടിന് ഒമ്പതില് പത്തില് പന്ത്രണ്ടില് എല്ലാ സ്ഥലത്തും ഈടെ വരെ ആന ഇറങ്ങുന്നുണ്ട്. വീടിന്റെ മുറ്റം വരെ വരുന്നുണ്ട്.
ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്.
ആ വീടെല്ലാം വരുന്നുണ്ട്. വീടെല്ലാം വന്നിട്ട് മൂന്നാല് വാഴ നട്ടിട്ടുണ്ട്. ആ വാഴ മുരുമൻ തിന്നിട്ട് പോവും. കപ്പയുണ്ടെങ്കിൽ കപ്പ അതൊന്നും വെക്കും.
ഉം.
ഉം ഇതിലോട്ട് എങ്ങനെ അങ്ങനെ പോവും അങ്ങോട്ട് മുകളിലോട്ട്. ഉം
എല്ലാം സ്ഥിരമായിട്ട് ആനയുള്ള ഒരു മേഖലയാണിതല്ലേ?
ആ, ഇത് സ്ഥിരമായിട്ട് ഇതിൽ ഓടച്ചാലാണ്.
ആ സ്ഥിരമായിട്ട് ആനയുള്ള മേഖല.
അതിനകത്ത് രാത്രിയായാലും പകലായാലും ഉണ്ടാവും ഇതിനകത്ത്.
ഉം
നിങ്ങൾക്ക് പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ, പണിക്കൊന്നും പോകാൻ പറ്റില്ല, വാഹനം അങ്ങനെ കിട്ടൂല.
ഇപ്പൊ പറയാൻ വിചാരിച്ചു ഞാൻ പുറത്തു വരെ പോകാനാവാത്ത വിധാണ് ഇവിടെ.
നമുക്കൊരു ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല.
ഉം.
അങ്ങനത്തെ സ്ഥലമാണ് ഈ പതിമൂന്നാം ബ്ലോക്ക്.
ആ ഇത് നമ്മളെല്ലാം അച്ഛനും ആണ്, അച്ഛനും അമ്മയാണ് നമ്മള്.
ആ മകളത്
അതാണ് ഇതാണ് മോളും.
മോളല്ലേ?
ഉം ഇത് മോളും ഇത് മോളെ ഭർത്താവാണ്.
ആന വലിയ പ്രശ്നമാണല്ലേ?
ആനനെ കൊണ്ടേ ഉള്ളു ശല്യം.
ഉം.
കുറേ നാളിൽ മാനിനെ കൊണ്ട് അതിനിടയ്ക്ക് ശല്യം. ഇവർ മതിൽ കെട്ടാൻ പറഞ്ഞു, എവിടെ വരെ മതിൽ കെട്ടിയെത്തി, എവിടെ വരെ ഇവർ ആനനെ ഓടിച്ചെത്തി. ഇവർക്ക് വെറുതെ മതിൽ കെട്ടാ, സൂയിച്ച് നടക്ക, ഓട്.
ആ പിന്നെ ആനനെ ഓടിച്ചോണ്ടും നടക്കാം.
ആ പിടിക്കാം.
അവരാനനെ ഒന്നും ഓടിക്കൊന്നില്ല. അവർ നമ്മളോട് വന്ന് ചോദിക്കുക എവിടെ ആനയുള്ളത്. നമുക്കിപ്പോൾ ചുണ്ട് അവർ നിൽക്കുന്നിടത്ത് പോയി കാണിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ.
അല്ല,
ഇതവർ ഓടിക്കേണ്ടത് അവരെ കടമ. അവർ സർക്കാർ ശമ്പളം മേടിക്കുന്നു. അവർ ഇത് ആന എവിടെയുള്ള അത് തേടി കണ്ടുപിടിച്ച് അവർ ഓടിച്ച് അങ്ങ് മ മതിലിൻ്റെ അപ്പുറം ഇവർ മതിൽ കെട്ടിയെന്ന് പറഞ്ഞു. മതിൽ കെട്ടി തീർന്നിട്ടില്ല, പകുതി വരെ ആയിട്ടുള്ളൂ.
മതില് കെട്ടിയിട്ട് അതിന്റെ പകുതി എല്ലാം പൊളിഞ്ഞു പോയി.
ആ സേതുലക്ഷ്മി, അത്തരത്തിൽ നിരവധിയായ പരാതികളാണ് പറയുന്നത്. നമ്മളോട് ഏറ്റവും അവസാനം സംസാരിച്ചത് ഇന്നലെ ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വേളിയുടെയും ലീലയുടെയും മകളാണ്. ഇത്തരത്തിൽ പറഞ്ഞാൽ തീരാത്ത പരാതികളാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉള്ളത്. അവരെ സംബന്ധിച്ച് ജീവിക്കാൻ പറയുന്നത് ശുചിമുറികളിൽ പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് എന്താണ് പരിഹാരമെന്ന് ഉടൻ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി ശരി നിഖിൽ, അങ്ങനെ തന്നെയാണ്. മരണഭയത്തോടു കൂടി ആദിവാസികൾക്ക് ജീവിക്കേണ്ടി വരുന്നു എന്നത് ഭയാനകമായ അവസ്ഥയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ, പ്രദേശവാസികളുടെ ആവശ്യവും. കേരളമൊട്ടാകെ പറയുന്നതും അത് തന്നെയാണ്, ഈ വന്യജീവി ആക്രമണങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം വേണം എന്നുള്ളത്. ഇന്നിപ്പോൾ മന്ത്രി ആറളം ഫാം സന്ദർശിക്കുന്നുണ്ട്, സർവകക്ഷി യോഗമുണ്ട്. ഇതിലൊക്കെ ഒരു ശാശ്വതമായ തീരുമാനത്തിലേക്ക് എത്തട്ടെ.